ഞാൻ ചിത്രങ്ങൾ വരക്കാനായിട്ട് മത്സരിക്കാൻ ചേരുമ്പോൾ മറ്റൊരാളും കൂടെ അവിടെ ചേരുന്നുണ്ട് എൻ്റെ ക്ലാസ്സിൽ തന്നെ. പുള്ളി നന്നായിട്ട് ചിത്രം വരക്കും. പുള്ളി കാരിക്കേച്ചേഴ്സാണ് വരക്കുന്നത്. അപ്പോൾ ക്ലാസ്സിലിരുന്നിട്ട് പുള്ളി ഒരു മാഷ് ക്ലാസ്സെടുക്കുമ്പോൾ പുറകെ നിന്ന് ആ മാഷിൻ്റെ തന്നെ ഇരട്ടപ്പേരൊക്കെ ഉണ്ടാവുമല്ലോ മാസ്റ്റർമാർക്ക്, അത് തന്നെ കാരിക്കേച്ചറിൽ വരച്ചിട്ട് ഈ ബാക്കിൽ നിന്ന് ഇങ്ങനെ പാസ് ചെയ്യും. പാസ് ചെയ്യുമ്പോൾ അടുത്ത കുട്ടിക്ക് കിട്ടും, പുള്ളി ഇത് കാണും, അടുത്ത ആൾക്ക് കൊടുക്കും, അടുത്ത ആൾക്ക് കൊടുക്കും. ഈ 30 കുട്ടികളുടെ കയ്യിലൂടെ ഇതിങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് പോകും. ഈ മാഷ് തിരിയുമ്പോൾ തന്നെ മൊത്തം ചിരിയായിരിക്കും. കാരണം ഈ മാഷിനെ കുറിച്ചുള്ള ഒരു കാരിക്കേച്ചറാണ് ഈ വരച്ചിരിക്കുന്നത് വിദ്വാൻ. വിദ്വാൻ മറ്റാരുമല്ല, നമുക്കെല്ലാവർക്കും സുപരിചിതനായ സിദ്ദിഖ് ലാലിൻ്റെയുള്ള കൂടെയുള്ള ലാൽ. ലാലെന്ന് അന്ന് ആർക്കും അറിയില്ല പേര്, കാരണം പോൾ മൈക്കിൾ എന്നായിരുന്നു വിളിച്ചിരുന്നത്. പോൾ മൈക്കിളാണ് ഇത്തരം കുനിഷ്ടുകൾ ഉണ്ടാക്കുന്നത്. ഏത് മാഷ് ക്ലാസ്സിൽ മാഷിൻ്റെ പേരിപ്പോൾ പോത്തെന്നാണെങ്കിൽ ആ പോത്തിൻ്റെ വരച്ചിട്ട് മാഷിൻ്റെ തല മുകളിൽ വരക്കും, മനസ്സിലായില്ലേ? ഇപ്പോൾ കോഴിന്നാണെങ്കിൽ ആ കോഴിയെ വരച്ചിട്ട് എൻ്റെ അപ്പോൾ അന്ന് ആറിലൊക്കെ പഠിക്കുമ്പം അങ്ങനെ ഒരു ക്രിയേഷൻ വരുന്നു എന്നുള്ളതിന് ഭയങ്കര രസമുള്ളൊരു സംഭവമായിരുന്നു.